അങ്ങനെ അപ്പൊ നമ്മള് ന്യൂ ഇയറിന്റെ തലേ ദിവസം ആ ന്യൂ ഇയറിലേക്ക് അടുക്കുകയാണ്. അപ്പൊ അതെ, 11 മണി 11 മണി
അതായത് ഇപ്പൊ 10 മണി, 10 മണി ഇപ്പൊ സമയത്ത് 10:38, 11 മണിയാവണു. ഇനി കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ന്യൂ ഇയർ ആയി. അതിനു മുമ്പ് നമ്മൾ നമ്മുടെ ടൗണൊക്കെ കാണാൻ വേണ്ടി സാധാരണ എല്ലാവരും ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം കൊച്ചിക്കൊക്കെ പോയതാണ്.
ഒന്ന് നോക്കാൻ വന്നതാണ് ടൗണിൽ തിരക്കുണ്ടോന്ന്.
കൊച്ചിയിലൊക്കെയാണല്ലോ ഇതിന്റെയൊക്കെ വലിയ ആഘോഷങ്ങളൊക്കെ ഉള്ളത്.
അതെ അതെ,
Thrissur ഏറ്റവും വലിയ ആഘോഷം എന്ന് പറഞ്ഞാൽ Thrissur പൂരമാണ്. പക്ഷെ ഇവിടെ ന്യൂ ഇയർ ആഘോഷങ്ങൾ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോ
ജസ്റ്റ് ഞങ്ങൾ ഇവിടേക്ക് വന്നപ്പോ നിറച്ച ആൾക്കാരുണ്ട്, പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊന്ന് കണ്ടു നോക്കുക.
അല്ല മാത്രല്ല, അല്ല ഒരു മിനിറ്റ്, ഞാന് വിചാരിച്ചിരുന്നത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും സെറ്റപ്പ് ഉണ്ടാവുന്നു ഇവിടെ.
എന്തായാലും ആകാശപാതയ്ക്ക് നല്ല രസത്തിലാക്കിയിട്ടുണ്ട്.
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുമ്പോ നമ്മൾ ബൈക്കിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെ ഒരാളുണ്ടാവില്ല, ഇവിടെ ഒരാള് നമുക്ക് സുഖമായിട്ട് വീഡിയോ എടുക്കാം. ഇതിപ്പോ ഇവിടെ നിറച്ച ആൾക്കാരാ.
അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് കയറാനായിട്ടുള്ള പരിപാടികൾ നോക്കുകയാണ്.
ഇനി പറഞ്ഞു
ഒരു രക്ഷയിലെ തിരക്കാണ്.
അതെ അതെ, ഇനി മുകളിലേക്ക് കയറാൻ പോവാണ്. നല്ല തിരക്കുണ്ട് മുകളിലേക്ക്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാട്ടില് കൂടുതലും അന്യ സംസ്ഥാന തൊഴിലാളികളും കാര്യങ്ങളാണ്. കാരണം ഇവിടെ നടക്കുമ്പോ തന്നെ പലരും നോക്കുമ്പോ അവരൊക്കെ അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. വളരെ കുറച്ച് മലയാളികളെയാണ് അവിടെ ഇവിടെ കാണാനുള്ളൂ. എവിടെ നോക്കിയാലും എന്നാലും അന്യ സംസ്ഥാന തൊഴിലാളികൾ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അല്ലടാ നീ അങ്ങനെ പറയാ, അത്യാവശ്യമൊക്കെ ഉണ്ട്. കുറെ പേര് ഉണ്ട് ഉണ്ട് ഉണ്ട്. അതായത് നമ്മുടെ അതിഥി തൊഴിലാളികൾ, ബംഗാളികൾ വിളിക്കാൻ പാടില്ല ഒരിക്കലും.
അതെ,
അല്ല മീൻസ് അത് കളിയാക്കണ പോലെ.
അന്യ സംസ്ഥാന തൊഴിലാളി എന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ, അത് പറയാൻ അന്യ സംസ്ഥാന തൊഴിലാളികൾ.
അതായത്
അപ്പോ നമ്മളിപ്പോ ഇനി ഇതിന്റെ മുകളിലേക്ക് കയറാൻ പോവാ. അതിന്റെ മുകളിൽ കയറിയിട്ടുള്ള കാഴ്ചകൾ കാണാൻ മുകളിൽ കണ്ട ആൾക്കാർ ഒരുപാട് കയറി പോണ്ട്. ഞാൻ ഇത്ര തിരക്കുണ്ടാവും വിചാരിച്ചില്ല.
അതെ,
മാത്രമല്ല അവിടെ മുന്നില് DJ party ഉണ്ട്.
Thrissur അപ്പൊ വിചാരിച്ച പോലെയല്ല, നല്ല തിരക്കുണ്ടായിരുന്നു. കൊച്ചിയിലെ അത്ര വലിയ സംഭവമൊന്നും അല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ടായിരുന്നു. ആ ബ്രിഡ്ജൊക്കെ കിടന്ന ആടുണ്ടായിരുന്നു.
അതെ അതെ, ഞങ്ങള് പേടിച്ചു പോയി അത്.
ആടണൊന്നും വീഡിയോ എടുത്തില്ല, പേടിച്ചു. നല്ല ആട്ടുണ്ടായിരുന്നു. അത്രയധികം ആൾക്കാർ കയറിയിട്ടാണോന്ന് അറിയില്ല, നല്ല ആട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. ഇപ്പൊ വടക്കേ സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക് വന്നിരിക്കുക. എന്താ വെച്ചാൽ ഇത്തിരി സൗണ്ടൊക്കെ കുറയാനും അതേപോലെ തന്നെ നമുക്ക് കുറച്ച് സ്വസ്ഥമായിട്ട് വീഡിയോ എടുക്കാനൊക്കെ അത്യാവശ്യം ലൈറ്റിൽ മറ്റേ വടക്കേ ചിറയില്ലേ, Thrissur കാർക്ക് അറിയാം വടക്കേ ചിറ, അവിടെയാണ് ഇപ്പൊ ഞങ്ങൾ വന്നിട്ടുള്ളത്.
അതെ അതെ
ഇവിടെ കുറച്ചു കാലമായിട്ട് അടച്ചെടുക്കാന്നല്ലേ നീ പറഞ്ഞ.
അതെ, ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നാ പറഞ്ഞു. ഇപ്പൊ സെറ്റാക്കിണ്ട് വീണ്ടും.
ഭയങ്കര തിരക്കും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. വടക്കേച്ചിറയുടെ ഭാഗത്തൊന്നും ഇല്ല. ആകെ ശക്തനിൽ മാത്രമാണ് തിരക്ക് കണ്ടത്.
വടക്കച്ചിറയിൽ മാത്രമല്ല, വടക്കേ സ്റ്റാൻഡിലും റൗണ്ടിലും ഒന്നും അങ്ങനെ ഭീകരമായിട്ട് തിരക്കൊന്നും കണ്ടില്ല.
അവിടെയൊക്കെ ഇല്ല, ഇല്ല.
പിന്നെ നമ്മുടെ അമ്പലങ്ങളുടെ അവിടെയും അതിന്റെ ആ തെക്കിനാട് മൈതാനത്തൊന്നും അങ്ങനെ തിരക്കൊന്നും കണ്ടില്ല, കാര്യമായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊന്നും കണ്ടില്ല.
അതെ, ശാന്താണ്. അതെ
നമ്മളാകെ ശക്തനിൽ മാത്രം തന്നെയാണ് തിരക്കേണ്ടത്. ആ ബ്രിഡ്ജിന്റെ അവിടെയും അവിടെയും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് തിരക്കേണ്ടത്.
അതെ,
പിന്നെന്തുട്ടാ
ശക്തമായ തിരക്ക് ശക്തനിൽ തന്നെ. അതായത് ശക്തന്റെ ശരിക്കും അങ്ങനെ തന്നെ പറയാം, ശരിക്കും പറയാം.
ശരിക്കും നമ്മള്
ബാക്കിയുള്ളിടത്തൊന്നും ഇല്ല. ശക്തനിലെ ശക്തമായ തിരക്ക് അത് തന്നെ പറയാം.
ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലൈറ്റും കാര്യങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ,
പിന്നെ നമ്മൾ നിനക്ക് ഓർമ്മയില്ല നമ്മള് കൊച്ചിയിലേക്ക് പോയത്?
കാർണിവല്.
ഇടയ്ക്ക് ഞാൻ മിസ്സായി പോകണ്ടോട്ടാ.
ആ, കൊച്ചിൻ കാർണിവല്. ആ കാർണിവല്.
കാർണിവൽ പോയത്, കാർണിവൽ പോയപ്പോ തിങ്ങി കഴിഞ്ഞ കൊല്ലം, എന്ത് പെട്ടെന്നല്ല ഒരു കൊല്ലൊക്കെ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം അത്രയും തിരക്കായിരുന്നു, എന്നെങ്ങാൻ പറ്റുണ്ടായിരുന്നില്ല.
അതെ അതെ,
അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇടിച്ച് പഞ്ചറാക്കിയിട്ടുള്ള അവസ്ഥയായിരുന്നു. എന്നിട്ട് ഒരുപാട് ദൂരം നടക്കേണ്ടി വന്നിട്ടുള്ള അവസ്ഥ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിന് മുമ്പിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പറഞ്ഞ പോലെ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. പക്ഷെ അത്ര തിരക്കൊന്നും നമ്മുടെ Thrissur ഇല്ല. ഞാൻ ആദ്യം വിചാരിച്ച് ഇവിടെ ഒട്ടും തിരക്കുണ്ടാവില്ല, അതായത് നൈറ്റ് ലൈഫ് എന്നൊക്കെ പറയാൻ മാത്രമേ കൊള്ളുള്ളൂ, അല്ലാണ്ട് ഇവിടെ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല എന്ന് വിചാരിച്ചു. പക്ഷെ കുഴപ്പമില്ല. നമ്മൾ പക്ഷെ വേറെ സ്ഥലത്തേക്ക്, Kerala വിട്ട് വേറെ സ്ഥലത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ മുംബൈയിലൊക്കെ പോയി കഴിഞ്ഞാലേ,
ഭയങ്കര തിരക്കായിരിക്കും. ന്യൂ ഇയർ ഒരു സംഭവം തന്നെയാ. പക്ഷെ Thrissur അത്ര വലിയ പവർ ഇല്ല.
അല്ലെങ്കിൽ കൊച്ചി, എറണാകുളം അങ്ങനെയുള്ള സ്ഥലത്തായാലും സെറ്റാണ്. പക്ഷെ ഇവിടെ അങ്ങനെ അത്രയ്ക്കുള്ള വകുപ്പ് വന്നിട്ടില്ല. എന്തായാലും അത് വരണം, നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ ആഘോഷിക്കപ്പെടണം, എല്ലാവരും എൻജോയ് ചെയ്യണം, എല്ലാവരും രാത്രികളിൽ ഇറങ്ങണം, രാത്രികളും ആഘോഷമാക്കണം.
അതെ,
തട്ടുകടകള് അല്ലെങ്കിൽ തട്ടുകട
അത് ഒന്നാമത് നമ്മളവിടെ സാധാരണ ആൾക്കാരാണ്. അതായത് ഇപ്പൊ ഈ 24 മണിക്കൂർ, അതായത് shift, day shift, night shift ഒക്കെ ആൾക്കാർ കുറവാണ് നമ്മുടെ നാട്ടില്. പിന്നെ തിങ്ങി നിറഞ്ഞിട്ട് ജോലി, ഇപ്പൊ ബാംഗ്ലൂരാണെങ്കിലും ബോംബെ ആണെങ്കിലും ഒക്കെ സിറ്റിയാണ്. അപ്പൊ സിറ്റി ലൈഫ് എന്ന് പറയുമ്പോ അവർക്ക് അവർ പല നാട്ടിൽ നിന്ന് വന്നവരാ. അപ്പൊ ബാക്കിയുള്ള സമയം അവർക്ക് എൻജോയ് ചെയ്തേ പറ്റൂ. നമ്മളവിടെ അങ്ങനെയല്ല, ഫാമിലിയാണ്. അവർക്ക് അവരുടേതായ ശൈലിയിൽ ഒരു ഞായറാഴ്ചയും പിന്നെ രാത്രി കിടന്ന് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങണം, വീട്ടിൽ തന്നെ കഴിയണം, അവർക്ക് ഒരുമിച്ചൊരു ഫാമിലി ലൈഫ് ഉണ്ട്, അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ്. മറ്റേത് ബാച്ചിലേഴ്സ് ആണ് കൂടുതൽ.
അല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറും.
ആ,
ബാച്ചിലേഴ്സും അല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. നമ്മൾ എന്തിനാണ് നമ്മൾ ബാച്ചിലേഴ്സൊക്കെ ഇവിടം വിട്ടിട്ട് വേറെ രാജ്യങ്ങളിലേക്ക് പോകണം? അവിടെയൊക്കെ ഈ ലൈഫൊക്കെ വേറെ ലെവലാണ്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ. നൈറ്റ് ലൈഫ് ആയാലും ഇപ്പോ ഭാര്യ ഭർത്താവായിട്ട് വരാനും അല്ലെ,
അല്ല, അവിടെ ലൈഫ് വലിയതായതുകൊണ്ടല്ല അവിടേക്ക് പോണത്. കാരണം അവിടെ പൈസ തന്നെയാണ്. ഇപ്പൊ ആ പൈസ ഇവിടെ കിട്ടണ്ട, അവിടെ പൈസ കുറവാണെങ്കിൽ അവിടെ ലൈഫ് മാത്രമായിട്ട് ആൾക്കാർ പോകും.
അല്ല അവിടെ അല്ല, ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമില്ല.
ഇല്ല, പോവോ അതിന്?
പോവല്ലോ, അവിടെ ജീവിത രീതി ഉയരുന്നുണ്ട് അവിടെ.
അല്ല, നിനക്ക് ഇവിടെ 1 കോടി രൂപ ശമ്പളം ഉണ്ട്.
നിനക്ക് ഒരു മിനിറ്റ്, നിനക്ക് ഞാൻ ഒരു കാര്യം പറയാം.
ആ,
നീ ഇവിടെ ഉപയോഗിക്കുന്ന ഫോണോ അവിടെ ഉപയോഗിക്കുന്ന ഫോണും രണ്ട് കമ്പയർ ചെയ്യുന്നത്
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. ഇവിടെ 1 കോടി ശമ്പളം ഉണ്ട് മാസം, അവിടെ നിനക്ക് 10,000 രൂപ ശമ്പളമുള്ളൂ.
നിനക്ക് ഇവിടെ
നീ അങ്ങോട്ട് പോവോ, ഇവിടെ നിൽക്കൂ?
ഇവിടെ നിൽക്കുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. പൈസ തന്നെയാണ്.
ജീവിത രീതി ഉയരുന്നു, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
ആ ആ,
പൈസയുടെ കാര്യം എന്താണ്, ജീവിത രീതി ഉയരുന്നു, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും പറയുന്നില്ല.
അതന്നെയാണ് പറയാ, പൈസയാണ് ആൾക്കാർ നോക്കണത്.
നമ്മുടെ ജീവിത രീതി അപ്ഡേറ്റ് ആവണു. പൈസ നോക്കണതിന് കാരണം പൈസ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിത രീതി അപ്ഡേറ്റ് ആക്കാനാണല്ലോ പൈസ ഉപയോഗിക്കണേ.
അതെ,
അതെല്ലാ രീതിയിലും പൈസ വേണം എന്ത് കാര്യത്തിനാണെങ്കിലും.
പിന്നെ ഇപ്പൊ ഇവിടുത്തെ ന്യൂ ഇയറിന്റെ കഥയല്ലേ നമ്മൾ പറയണത്, വേറെ കഥ പറയേണ്ട കാര്യം തന്നെ.
അതെ അതെ അതെ, നമ്മളിപ്പോ അന്യ സംസ്ഥാന അല്ലെങ്കിൽ അന്യ രാജ്യങ്ങള് അവിടേക്ക് കഥകളിലേക്ക് കാര്യങ്ങൾ മാറി.
ഇവിടെ Thrissur ഈ പറഞ്ഞ പോലെ നമ്മൾ വന്നപ്പോ വലിയ തിരക്കൊന്നും ഇങ്ങോട്ട് വരാനായിട്ട് കണ്ടില്ല അല്ല, ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
പക്ഷെ കൊച്ചിയിലേക്ക് പോയ സമയത്ത് 3:30 തൊട്ട് അവിടെ വണ്ടി ബ്ലോക്ക് ചെയ്തു.
ആ,
അത്രയധികം ആൾക്കാർ അവിടെ വരുന്നുണ്ട് അതിന്റെ അർത്ഥം. ഇത്തവണ കൂടുതൽ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് കേട്ടെ. അതായത് 1000-ലധികം
ഏർപ്പെടുത്തണം. നമ്മള് കാർണിവല് പോയപ്പോഴുള്ള അവസ്ഥ 5 ലക്ഷത്തോളം പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഇനി ആ പ്രശ്നം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോ ഇവിടെ അങ്ങനത്തെ അതിന്റെ ആവശ്യമില്ല. ഇവിടെ അത്രയ്ക്കുള്ള തിരക്കുള്ളൂ. ഇവിടെ എന്തോ DJ party ആരായിരുന്നു എന്നറിയില്ല, അവിടെ ഉണ്ടായിരുന്നു, നല്ല ഗംഭീരമായിട്ട് തന്നെ ഉണ്ടായിരുന്നു.
ആ, അതെ. പക്ഷേ ഇപ്പൊ ദേ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് പരിപാടികൾ തന്നെയുണ്ട്. ഇവിടെ ഒന്നും ആൾക്കാരില്ല, വളരെ കുറവ് ആൾക്കാരേ ഉള്ളൂ. ഇവിടെ Thrissur ഒന്നും ന്യൂ ഇയർ ആഘോഷം വലിയ ഒരു സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല.
ബാഗ്
എന്തായാലും വളരെ ഒരു നല്ലൊരു ന്യൂ ഇയർ കാണുന്നവർക്കൊക്കെ ഉണ്ടാവട്ടെ. അപ്പോ
അല്ല, പാപ്പാച്ചിനെ കത്തിക്കണതും അങ്ങനെ സംഭവം നമ്മുടെ അവിടെ ഇവിടെ എവിടെയാണെന്ന് അറിയില്ല.
ഇല്ല ഇല്ല,
കൊടുങ്ങല്ലൂർ ഭാഗത്തൊക്കെ ഉണ്ടെന്നോ എന്തൊക്കെ പ്രോഗ്രാമുകളുണ്ടെന്ന് പറയുന്നുണ്ട്.
പാർട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എന്തായാലും നിങ്ങൾ എവിടെയാണോ അവിടെ ഇങ്ങനത്തെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറിച്ച് കമന്റിൽ പറയാവുന്നതാണ്.
കമന്റ് ഇടാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള വ്ളോഗുകളൊക്കെ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.